ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല യു ഡി എഫ് നൽകിയത് കെ മുരളീധരനാണ്. അന്ന് മുതൽ തന്നെ കെ മുരളീധരൻ അവിടെ കാഴ്ചവെക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ, പയറ്റുന്ന ഓരോ പുതിയ പുതിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഓരോന്നും കേരളം വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കി നിന്നതാണ്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിനാഥൻ്റെ മേയർ സ്ഥാനം. ഒരു എം എൽ എ ആയി, ഒരു യുവ എം എൽ എ ആയി തിരുവനന്തപുരത്ത് മുഴുവൻ നിറഞ്ഞു നിന്ന, അല്ലെങ്കിൽ മുൻ സ്പീക്കർ അടക്കം മന്ത്രിയടക്കമായിട്ടുള്ള ജി കാർത്തികേയൻ എന്ന പ്രധാനപ്പെട്ടൊരു നേതാവിൻ്റെ മകനെ തിരുവനന്തപുരം നഗരം ഏൽപ്പിക്കാൻ പോകുന്നു എന്നുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം അതാദ്യം തന്നെ കോൺഗ്രസിനെ വലിയ രീതിയിൽ മുന്നോട്ട് നയിച്ചതാണ്. അങ്ങനെയുള്ള ഒട്ടനവധി തന്ത്രങ്ങൾ കെ മുരളീധരൻ പുറത്തെടുത്തു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരസ്വാരസ്യങ്ങളുമില്ലാതെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി മുതൽ പ്രായവും പക്വതയും ചേർന്ന സ്ഥാനാർത്ഥി വരെ എല്ലാവരെയും നിശ്ചയിച്ചത് എവിടെയും പൊട്ടിത്തെറികളില്ലാതെയാണ്. ഇപ്പോഴിതാ വോട്ടും കഴിഞ്ഞു. അദ്ദേഹം വളരെ വ്യക്തമായി വോട്ടെടുപ്പിൽ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്തു. സത്യത്തിൽ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് സീറ്റുകൾ വളരെയധികം കുറയുമെന്ന വളരെ വ്യക്തമായ കാര്യങ്ങളാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. യു ഡി എഫ് അതേസമയത്ത് അമ്പത്തിയഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ പത്ത് സീറ്റുകളിലാണ് ജയിച്ചതെങ്കിലും വാർഡുകളുടെ പുനർനിർണയത്തിൽ അത് വെറും ഏഴ് സീറ്റുകളായി കോൺഗ്രസിന് കുറഞ്ഞിട്ടുണ്ട്. ആകെയുള്ള നൂറ്റിയൊന്ന് സീറ്റുകളിൽ അത്രയും കുറവ് സീറ്റുകൾ നേടിയ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചു പറയാൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതലയുണ്ടായിരുന്ന കെ മുരളീധരന് കഴിയുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ അദ്ദേഹം കണ്ട ഒട്ടനവധി തീരുമാനങ്ങൾ, അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ തന്നെയാണ് ഇത് പറയിപ്പിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. യു ഡി എഫ് അമ്പത്തിയഞ്ച് സീറ്റുകൾ നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കും എന്ന് വളരെ ആത്മവിശ്വാസത്തോട് പറയുന്ന കെ മുരളീധരന് അതിൻ്റെ പിന്നിൽ ചില രഹസ്യങ്ങളുമുണ്ട്. ഏതായാലും മുരളീധരൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് കേട്ടു നോക്കാം.
ഇന്ന് ഒരു I P S ഉദ്യോഗസ്ഥ, റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥ കാണിച്ച ചീപ്പായിട്ടുള്ള കളി. അവരിത്തവണ അവർ കൗൺസിലർ ആയാലല്ലേ മേയറാവുള്ളൂ. അറുപത് സീറ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പൂജ്യത്തിന് വിലയില്ല എന്നവർ കണക്കാക്കി കാണും. അര ഡസനായിരിക്കും അവർ ഉദ്ദേശിച്ച് കാണുക. അത് ചിലപ്പോൾ ഉണ്ടാവും. ഞങ്ങൾ പറയുന്നത് ഒരു ഒരു ഡസൻ വരെ കിട്ടാം, അതിലപ്പുറം പോകില്ല.
പോളിംഗ് ശതമാനത്തിൽ തൃപ്തിയുണ്ടോ?
പോളിംഗ് ശതമാനം അല്പം കുറവാണെങ്കിലും നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു സ്വഭാവം അത്രയധികം മറ്റ് ജില്ലകളുടെ അത്ര എത്താറില്ല. പക്ഷേ ചില വാർഡുകളിലൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. എന്നാലും പൊതുവെ നോക്കിയാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വോട്ടുകൾ ചെതറി കിടക്കുക. പലർക്കും വോട്ട് കണ്ടുപിടിക്കാൻ തന്നെ പറയാം. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ രണ്ട് പോളിംഗ് സ്റ്റേഷൻ, കിണവൂർ വാർഡിന്റെ കുറെ വോട്ടുള്ളത് മുട്ടട ഭാഗത്ത്. ഇങ്ങനെ ആകെ ചെതറിയ ഒരു കൺഫ്യൂഷൻ ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവർക്ക് ഇത്തവണ ചെന്ന് നോക്കുമ്പോൾ വോട്ടില്ല. കുറെ അഭ്യാസങ്ങൾ നടന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയും, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇല്ല വിജയപ്രതീക്ഷയുണ്ട്. ഞാൻ കാലത്ത് പറഞ്ഞ സീറ്റിന്റെ നമ്പറിൽ ഒരു മാറ്റവും ഇല്ല. മിനിമം അമ്പത്തഞ്ച് സീറ്റ് വാങ്ങി യു ഡി എഫ് ഇത്തവണ നഗരം ഭരിക്കും. കള്ള വോട്ട് കൊണ്ട് പിടിക്കാൻ കഴിയില്ല എന്ന് ഇത്തവണ സി പി എമ്മിന് മനസ്സിലായി. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് അവർ പിക്ചറിലേ ഇല്ല.